റീബിൽഡ് കേരളയിൽ നിർമ്മിച്ച മണ്ണാർക്കാട്ടെ പാമ്പൻതോട് പാങ്ങോട് ആദിവാസി കോളനിയിലെ പൊതുസ്ഥലത്തിന്റെയും വഴിയുടെയും ഉടമസ്ഥത ആർക്കെന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് കോളനിക്കാർ തഹസിൽദാരെ ഉപരോധിച്ചു. പൊതുസ്ഥലത്തിന് ഉടമസ്ഥതയിൽ അവ്യക്തതയുള്ളതിനാൽ കിണർ നിർമ്മിക്കാനും വഴി നന്നാക്കാനും നിർവാഹമില്ലെന്ന് ഊര് നിവാസികൾ തഹസിൽദാരോട് പറഞ്ഞു. 6 മാസം മുമ്പ് നടത്തിയ ഉദ്ഘാടന മാമാങ്കത്തിൽ മന്ത്രി രാധാകൃഷ്ണൻ ഉറപ്പു നൽകിയ കുടിവെള്ളവും ലഭ്യമായതില്ല.
കോളനിയിലെ മാങ്ങ പറിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ ഭാഗമായാണ് ഊരുവാസികൾ താലൂക്ക് ഓഫീസിലെത്തിയത്. വിവാദമായ മാവ് നിൽക്കുന്ന സ്ഥലവും വഴിയും ആദിവാസി പുനരധിവാസ പദ്ധതിക്ക് സ്ഥലം വാങ്ങിയ ആളുടെ പേരിൽ തന്നെയാണുള്ളതെന്ന് CPM panchayat അംഗം ഷിബി കുര്യനും പ്രാദേശിക നേതാവായ പ്രകാശനും പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതാണ് ഊരുവാസികളെ പ്രകോപിപ്പിച്ചത്. പുനരധിവാസ പദ്ധതിക്കായി സർക്കാർ പണം നൽകിയ സ്ഥലത്താണ് മാവ് നിൽക്കുന്നതെന്നും അതിന്റെ അവകാശം ഊരുവാസികൾക്കാണെന്നും അവർ പറഞ്ഞു. പൊതുസ്ഥലവും വഴിയും രജിസ്റ്റർ ചെയ്യാത്തത് കാരണം റോഡ് നന്നാക്കാനും കിണർ നിർമ്മിക്കാനും പണം അനുവദിക്കാൻ പഞ്ചായത്തിന് നിർവാഹമില്ല. ഉദ്ഘാടനം ചെയ്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും ശുദ്ധജലം പോലും ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ഈ സ്ഥലത്തെ റബ്ബറും തേക്കും ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിച്ചു വിറ്റെങ്കിലും അതൊന്നും ആദിവാസികൾക്ക് ലഭിച്ചില്ല. രജിസ്ട്രേഷൻ വൈകിപ്പിക്കുന്നത് ഇത്തരത്തിൽ തിരിമറി നടത്താനാണെന്ന് ഊരുവാസികൾ പറഞ്ഞു. ആദിവാസി പുനരധിവാസ പദ്ധതിക്ക് സർക്കാർ വാങ്ങിയ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ അടിയന്തരമായി വ്യക്തത വരുത്തണമെന്ന് തഹസിൽദാറോട് ആവശ്യപ്പെട്ടു. തങ്ങളുടെ പേരിലുള്ള സ്ഥലത്തിന്റെ രേഖകളും ലഭിക്കണം. പദ്ധതി സ്ഥലത്തെ മരങ്ങളും മറ്റും മുറിച്ചതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണവും ആദിവാസികൾ ആവശ്യപ്പെട്ടു.
കുടിവെള്ളമില്ല. പിന്നെ അതിലെ സാധനം ഒന്നും ഒരു കാര്യങ്ങൾ റോഡില്ല. റോഡുണ്ട്, അതിലിപ്പോൾ മാങ്ങ കുറച്ച് അതിൻ്റെ കേസിട്ട് അങ്ങനെ ആയി. എന്താ പ്രശ്നം നമുക്കറിയില്ല. അപ്പം എന്തിനാ ഒരു എന്തെങ്കിലും കുടിവെള്ളം നമുക്ക് വേണ്ടേ? നമ്മൾ പുറത്തുനിന്ന് എപ്പോഴും കോരാൻ പറ്റുമോ? അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ പട്ടയം.
പിന്നെ പട്ടയം, നീതിയും പട്ടയം കിട്ടിയിട്ടുമില്ല. പെര ഒപ്പം കയറ്റി നീതിയും പട്ടയം 10 സെൻറ്റ് സ്ഥലം പട്ടയം ഉണ്ടായിക്കണ്. 10 സെൻറ്റ് ഉണ്ടെന്ന് നടന്നിട്ടില്ല. അതിന് നീതിയും പട്ടയം കിട്ടിയിട്ടുമില്ല. അതിനാണിപ്പോൾ നിയമം ഉണ്ടായിക്കുന്നത്.
പിന്നെ പെര വീടിന്റെ നിങ്ങളെ
പിന്നെ അവിടെയുള്ള ആനുകൂല്യങ്ങൾ അവർ തന്നെ എടുത്തു.
ആനുകൂല്യം എടുക്കുക.
വീടിന്റെ
വീടിന്റെ അലമാരിയൊന്നും വെച്ചിട്ടില്ല.
പിന്നെ അലിമാറല്ല, ഒന്നുമില്ല. പെരയിൽ ഒക്കെ കുടിയിട്ട് ഒക്കെ വലിച്ചിറക്കി കൊടുന്നു.
ഊരിലേക്കുള്ള വഴി നന്നാക്കാമെന്ന ഉറപ്പിലാണ് കോളനിയിലെ മാങ്ങയും തേങ്ങയും മരങ്ങളും CPM panchayat അംഗത്തിന്റെ നേതൃത്വത്തിൽ വിൽപ്പന നടത്തിയതെങ്കിലും ഒന്നും നടന്നിട്ടില്ലെന്ന് ഊരുവാസികൾ പറഞ്ഞു.
അവിടുത്തെ മറ്റേ തെങ്ങ് മുറിച്ചെടുത്ത് പോയി, മാങ്ങ പറിച്ച് കൊണ്ടുപോയി, പിന്നെ അവിടെ തേങ്ങ വെട്ടിക്കൊണ്ടുപോയി.
തേങ്ങ
അപ്പോൾ ഇതൊക്കെ ചെയ്തു തരാം, റോഡ് ശരിയാക്കി തരാം എന്നെല്ലാം പറഞ്ഞിട്ട് ഇതൊക്കെ ഇനിയിപ്പോൾ അടുത്ത ദിവസം മാങ്ങ പറിക്കാൻ നിന്ന സമയത്ത് ഇതൊക്കെ കോളനിക്കാർ പോയി ഇടപെട്ടു.
ഞങ്ങൾ കോളനിക്കാർ പോയി
അങ്ങനെയൊക്കെ ആയപ്പോൾ
ഞങ്ങളിവിടം വരെ എത്തിച്ചു.
ഞങ്ങളിവിടം വരെ എത്തിച്ചു. പക്ഷെ ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു.
പാട്ടത്തിന് കൊടുത്തു.
പാട്ടത്തിന് കൊടുത്തു വേറെ ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങളോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനായിട്ട് ചിലപ്പോൾ അത് ഞങ്ങൾക്ക് അറിയാത്ത കാരണം കൊണ്ട് ഞങ്ങൾ ഈ ആദിവാസികൾ ഞങ്ങൾ
അതിന് അന്വേഷണം വിജിലൻസ്
വില്യംസും മറ്റേ വില്യംസ് വരണം,
അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ ചിലപ്പോൾ ബിസിനസ് വരേണ്ടി വരും, അന്വേഷിക്കണം അതെന്താന്നുള്ളത്.
വിജിലൻസ് വിജിലൻസ് വിജിലൻസ്.
സ്ഥലം.
അതെന്തായാലും അവർ അറിയും.
ഈ മാങ്ങ പറിച്ചിട്ട് വിറ്റിട്ട് നിങ്ങൾക്ക് റോഡ് ടാറിങ് ചെയ്തുക എന്നും പറഞ്ഞിട്ട് നല്ല വഴിയുണ്ട് റോഡ് സൈഡിൽ. അതാർക്കും പെട്ടതല്ല, സർക്കാരിൻ്റെ മാവാണത്. ഇയാൾ അങ്ങനെ പറിക്കുകയാണ് ഞങ്ങൾ ആദിവാസികൾക്ക് പറിച്ചത് അല്ലേ? ഇയാൾക്ക് എന്താ അതിൻ്റെ അവകാശം? അവകാശം ഉണ്ടോ? അവകാശം ഇത് ഞങ്ങളാണ്, ആ 10 കോളനിക്കാർ. അതിനെ ഇവർ സമ്മതിക്കില്ല. ഇവനാ കൊണ്ട് വിട്ടത്. വിട്ടോട്ടെ. അവിടെ ഉണ്ടായിരുന്ന ഡബറ്, തേക്ക് ഇതെല്ലാം മുറിച്ച് ഇവൻ കൈകാര്യം ചെയ്തിട്ട് അന്ന് റോഡ് നേരാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്നുമില്ല സാർമാരെ ആ റോഡും വഴി.
അടുത്ത ആഴ്ച സ്ഥലം സന്ദർശിച്ച് ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കുമെന്ന് തഹസിൽദാർ ജെറിൻ ജോസഫ് പറഞ്ഞു. ആധാരം 3 വർഷത്തോളം ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് കസ്റ്റഡിയിലായിരിക്കുമെന്നും എല്ലാവർക്കും കോപ്പി ലഭിക്കാനുള്ള സംവിധാനമുണ്ടാക്കാമെന്നും തഹസിൽദാർ ഉറപ്പു നൽകിയതോടെയാണ് ആദിവാസികൾ പിരിഞ്ഞുപോയത്.
നമ്മുടെ ഭൂമി പഞ്ചായത്തിന് രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടില്ല. അതുകൊണ്ട് ഇവിടുത്തെ അതിലുള്ള ആനുകൂല്യങ്ങൾ പിന്നെ മാങ്ങയായാലും തേങ്ങയാണെങ്കിലും ഒക്കെ തന്നെ ആദിവാസികൾക്ക് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആദിവാസികൾക്ക് അനുവദിച്ചിട്ടുള്ള ഭൂമി എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന് കൊടുക്കേണ്ടതാണെങ്കിൽ പഞ്ചായത്തിന് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് തഹസിൽദാറോട് ആവശ്യപ്പെട്ടപ്പോൾ അടുത്ത ആഴ്ചയോടുകൂടി തഹസിൽദാർ അവിടെ മീറ്റിംഗ് വിളിച്ച് അതിനൊരു പരിഹാരം കാണാമെന്നാണ് ഇന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.